ഇന്ത്യൻ ഓട്ടോമൊബൈൽ രംഗത്ത് കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുന്നത് ഒഴിവാക്കണമെന്ന് ചൈനീസ് വ്യവസായ വകുപ്പ് പന്ത്രണ്ടോളം ചൈനീസ് കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയതായി ബ്ലൂംബർഗ് റിപ്പോർട്ട്. ഇലക്ട്രിക് വാഹന രംഗത്തെ ചൈനീസ് സാങ്കേതിക വിദ്യകൾ സംരക്ഷിക്കാനും ചൈനീസ് കമ്പനികൾ ആഗോളതലത്തിൽ വികസിക്കുമ്പോഴുണ്ടാകുന്ന വെല്ലുവിളികൾ മറികടക്കാനുമാണ് ചൈനയുടെ നീക്കമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആഗോളതലത്തിൽ ഡിമാൻഡ് വർദ്ധിക്കുന്നുണ്ടെങ്കിലും ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രധാന ഭാഗങ്ങളുടെ നിർമ്മാണം ചൈനയിൽ തന്നെ തുടരണമെന്നും നിർദ്ദേശമുണ്ട്. ചൈനീസ് നിർമ്മിച്ച ഭാഗങ്ങൾ വിവിധ രാജ്യങ്ങളിലെത്തിച്ച് കൂട്ടിച്ചേർത്താൽ മതി. ഇത് ചൈനീസ് നിർമ്മിത ഇ വികളുടെ വില നിയന്ത്രിക്കാനും സാങ്കേതിക വിദ്യ മറ്റാരും അടിച്ചുമാറ്റാതിരിക്കാനും സഹായിക്കുമെന്നും വ്യവസായ വകുപ്പിന്റെ നിർദ്ദേശങ്ങളിൽ പറയുന്നു. ചൈനീസ് കമ്പനികളായ ബി വൈ ഡി കോ, ചെറിയ ഓട്ടോമൊബൈൽ കോ എന്നിവർ സ്പെയിൻ, തായ്ലൻഡ്, ഹംഗറി തുടങ്ങിയ രാജ്യങ്ങളിൽ പുതിയ ഫാക്ടറികൾ തുടങ്ങാനുള്ള പദ്ധതികളിലാണ്. പ്രധാന ഭാഗങ്ങൾ ചൈനയിൽ നിർമ്മിച്ച് ഇവിടുത്തെ ഫാക്ടറികളിൽ കൂട്ടിയോജിപ്പിക്കാനാണ് കമ്പനികളുടെ നീക്കം. എന്നാൽ ഇന്ത്യയുടെയും തുർക്കിയുടെയും പേരെടുത്ത് പറഞ്ഞ ചൈനീസ് വ്യവസായ വകുപ്പ് ഈ രണ്ട് രാജ്യങ്ങളിലെയും നിക്ഷേപം സൂക്ഷിച്ചു മതിയെന്നും ഉപദേശിച്ചു. തുർക്കിയിൽ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് വ്യവസായ I T മന്ത്രാലയത്തിന്റെയും തുർക്കിയിലെ ചൈനീസ് എംബസിയുടെയും അനുമതി തേടണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. അതേസമയം പുതിയ നിർദ്ദേശം ചൈനീസ് കമ്പനികളുടെ വളർച്ചയ്ക്ക് തടസ്സമാകുമെന്നാണ് വിലയിരുത്തൽ. ആഗോള വിപണിയിൽ ചൈനീസ് കമ്പനികൾ കൂടുതൽ വിപുലീകരണത്തിന് ഒരുങ്ങുന്നതിനിടെയാണ് പ്രധാന ഭാഗങ്ങൾ ചൈനയിൽ തന്നെ നിർമ്മിക്കണമെന്ന് അധികൃതരുടെ വിചിത്ര നിർദ്ദേശമെത്തിയത്. ചൈനയിൽ നിന്നുള്ള വിദേശ നിക്ഷേപം സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിൽ രൂപീകരണത്തിനും വേണ്ടി ഉപയോഗിക്കാമെന്ന് കരുതുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഇക്കാര്യം അംഗീകരിക്കാൻ ഇടയില്ല. തുർക്കിയിൽ ഒരു ഫാക്ടറി നിർമ്മിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ബി വൈ ഡി അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കാറുകൾ ഉൽപ്പാദിപ്പിക്കാനും അയ്യായിരം പേർക്ക് തൊഴിൽ നൽകാനും സാധിക്കുന്ന ഫാക്ടറിയാണിത്. രണ്ടായിരത്തി ഇരുപതിൽ അതിർത്തിയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് തകരാറിലായ ഇന്ത്യ ചൈന നയതന്ത്ര ബന്ധം വ്യാപാര രംഗത്തെയും ബാധിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ പ്രമുഖ ചൈനീസ് കമ്പനിയായ എം ജി മോട്ടോർ ഇന്ത്യയെ നിയന്ത്രിക്കുന്ന സൈക്ക് മോട്ടോർ കോപ്പിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ രണ്ടു വർഷം മുമ്പ് ഇന്ത്യൻ ഏജൻസികൾ അന്വേഷണം പ്രഖ്യാപിച്ചതും ഇതിന്റെ ഭാഗമായാണെന്നാണ് വിലയിരുത്തൽ. ചൈനീസ് സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് സൈക്ക് മോട്ടോർ കോർപ്പ്. നിലവിൽ രണ്ട് ചൈനീസ് കാർ നിർമ്മാണ കമ്പനികളാണ് ഇന്ത്യയിലുള്ളത്. എം ജി മോട്ടോർ ഇന്ത്യയിൽ തന്നെ വാഹനങ്ങൾ നിർമ്മിച്ച് വിൽക്കുമ്പോൾ ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്ത വാഹനങ്ങളാണ് ബി വൈ ഡി വിൽക്കുന്നത്. ഇലക്ട്രിക് വാഹന രംഗത്ത് ചൈനയുടെ സാങ്കേതിക വിദ്യകൾ സംരക്ഷിക്കാനാണിത്. ആഗോളതലത്തിൽ വ്യവസായം വികസിപ്പിക്കുമ്പോഴും സ്കൂട്ടറിന്റെ പ്രധാന ഭാഗങ്ങൾ ചൈനയിൽ തന്നെ നിർമ്മിക്കാമെന്നാണ് നിർദ്ദേശം. അതേസമയം ഇന്ത്യയിലും തുർക്കിയിലും നിക്ഷേപം സൂക്ഷിച്ചു നടത്തിയാൽ മതിയെന്നും വ്യവസായ വകുപ്പ് ഉപദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ ചൈനീസ് കമ്പനികളുടെ വളർച്ചയ്ക്ക് തടസ്സമാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഇന്ത്യൻ ഓട്ടോമൊബൈൽ വർദ്ധിച്ചുവരുന്ന മധ്യവർഗവും ഇന്ത്യയിലെ ജനസംഖ്യയുടെ വലിയൊരു ശതമാനം യുവാക്കളായതിനാൽ ഇരുചക്ര വാഹന വിഭാഗമാണ് വോളിയത്തിന്റെ കാര്യത്തിൽ വിപണിയിൽ ആധിപത്യം പുലർത്തുന്നത്. മാത്രമല്ല, ഗ്രാമീണ വിപണികൾ പര്യവേഷണം ചെയ്യുന്നതിൽ കമ്പനികളുടെ വർദ്ധിച്ചുവരുന്ന താൽപര്യം ഈ മേഖലയുടെ വളർച്ചയെ കൂടുതൽ സഹായിച്ചു. വർദ്ധിച്ചുവരുന്ന ലോജിസ്റ്റിക്, പാസഞ്ചർ ട്രാൻസ്പോർട്ട് വ്യവസായങ്ങൾ വാണിജ്യ വാഹനങ്ങളുടെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നു. വാഹനങ്ങൾ, പ്രത്യേകിച്ച് മുച്ചക്ര വാഹനങ്ങൾ, ചെറിയ യാത്രാ വാഹനങ്ങൾ എന്നിവയുടെ വൈദ്യുതീകരണം ഉൾപ്പെടെയുള്ള പുതിയ പ്രവണതകൾ ഭാവിയിലെ വിപണി വളർച്ചയ്ക്ക് ഊർജ്ജം പകരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ട്രാക്ടർ നിർമ്മാതാവ്, രണ്ടാമത്തെ വലിയ ബസ് നിർമ്മാതാവ്, ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഹെവി ട്രക്ക് നിർമ്മാതാവ് എന്നീ നിലകളിൽ ഇന്ത്യ ആഗോള ഹെവി വാഹന വിപണിയിൽ ശക്തമായ സ്ഥാനം നിലനിർത്തിയിരുന്നു. News desk, Keralakaumudi.